സംസ്ഥാനത്ത് ഡ്രൈ ഡേയിൽ ഉപാധികളോടെ മാറ്റം വരുത്താൻ ശുപാർശ. ഒന്നാം തീയതിയിൽ മദ്യഷോപ്പുകൾ മുഴുവനായി തുറക്കില്ലെന്ന് സർക്കാർ വ്യക്തമാക്കുന്നു. മൈസ് ടൂറിസം, ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് എന്നിവിടങ്ങളിൽ ഇളവ് വേണമെന്നാണ് ആവശ്യം. ഇക്കാര്യങ്ങളിൽ എങ്ങനെയാണെന്ന കാര്യം ചട്ടങ്ങളിൽ വ്യക്തത വരുത്താനും സർക്കാർ ആലോചിക്കുകയാണ്. വിവരങ്ങളുമായി കെ ബി ശ്യാമപ്രസാദ് ചേ- ചേരുന്നുണ്ട്. ശ്യാമപ്രസാദ്, മദ്യനയത്തിൽ ഒരു ഏഹ്, മാറ്റമാണോ സർക്കാർ ഉദ്ദേശിക്കുന്നത്, അതേ ഡ്രൈ ഡേയുടെ കാര്യത്തിൽ മാത്രമാണോ?
മദ്യനയത്തിൽ സർക്കാരിന്റെ മുന്നിലുള്ള ഒരു ശുപാർശയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് കരട് ശുപാർശയായിട്ടാണ് സർക്കാരിന്റെ മുന്നിൽ വന്നിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിലെല്ലാം തന്നെ ഒരു വ്യക്തത വരുത്താൻ തന്നെ ആണ് സർക്കാർ തീരുമാനമുള്ളത്. ഈ കഴിഞ്ഞ ഏപ്രിൽ മാർച്ച് ഏപ്രിൽ മാസങ്ങളായിരുന്നു പുതിയ ഡ്രൈഡേ സംബന്ധിച്ചും പുതിയ മദ്യനയം സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ വരേണ്ടിയിരുന്നത്. എന്നാൽ ചില വിവാദങ്ങളിൽ തട്ടി അത് നീണ്ടുപോയ സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ മദ്യനയത്തിന്റെ കരട് ശുപാർശ സർക്കാരിന്റെ മുന്നിലെത്തിയിരിക്കുന്നത്. ഇതിൽ ഡ്രൈഡേ ദിവസം കൂടുതൽ മദ്യഷോപ്പുകൾ മുഴുവനായി തുറക്കാനാകില്ല എന്നുള്ളൊരു ശുപാർശ തന്നെയാണ് സർക്കാരിന്റെ മുന്നിൽ എത്തിയിരിക്കുന്നതും. ഒപ്പം തന്നെ ഈ അന്താരാഷ്ട്ര കോൺഫറൻസ്, ഒപ്പം വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷൻ തുടങ്ങിയ സെന്ററുകളിൽ ഇളവ് വരു ഇളവുകളോടുകൂടി തന്നെ ഇത്തരത്തിൽ ഈ ഒരു ഡ്രൈഡേക്ക് പകരമായിട്ട് മറ്റെന്തെങ്കിലും ബദൽ സംവിധാനങ്ങളുമാണ് സർക്കാരിന്റെ മുന്നിൽ പ്രധാനമായും ആലോചിക്കുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ ടൂറിസം നികുതി വകുപ്പുകളുടെ റിപ്പോർട്ടുകളെല്ലാം തന്നെ സർക്കാരിന്റെ മുന്നിൽ വന്നിരുന്നു. ഇതിൽ തന്നെ കനത്ത നഷ്ടമാണ് ഈ ഡ്രൈഡേയുടെ ഭാഗമായിട്ട് തന്നെ സർക്കാരിനുണ്ടാകുന്നതെന്ന് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി കൂടിയാണ് മദ്യനയത്തിന്റെ കരട് ശുപാർശയിൽ ഇത്തരത്തിലൊരു ഇളവ് സർക്കാരിന്റെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും ചട്ടങ്ങളിൽ വ്യക്തത വരുത്തിയ ശേഷം കൂടുതൽ തീരുമാനങ്ങളിലേക്ക് കടക്കാനാണ് ഇനി സർക്കാരിന്റെ ആലോചന. രാജേഷ്.